Waiting for other players.
Other player എന്തിനങ്ങനെ കാണിക്കുന്നത് ഈഗിളെ? എന്താണ് ചോദിക്കുക അവിടെ?
ആ
ആ, വന്നു വന്നു.
ആ ഓക്കെ ഓക്കെ. ഇതെന്ത് ഇപ്പഴേ വീഡിയോ വെക്കണോ? ഇപ്പഴേ വീഡിയോ വെക്കണോ?
ഇവിടെ ഇവനെ
ഇല്ല ഇല്ല, വെടി നോക്കണ്ട, വെടി നോക്കണ്ട, വെടി നിക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈഗിളെ ഞാൻ ഒരു സീക്രട്ട് പറഞ്ഞുതരട്ടെ? ഈഗിളെ ഞാൻ ഒരു സീക്രട്ട് പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ.
ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ, അവനെ കളിക്കട്ടെ.
കുഞ്ഞു നോക്ക്,
6 കിങ് ഉണ്ട്, 6 ക്വീൻ ഉണ്ട്, 6 ഏസ് ഉണ്ട്, 2 ജോക്കർ.
എടാ നോക്കല്ലേടാ.
കുഞ്ഞു നോക്കിയല്ലേ? വിഷയം വിഷയം.
കിങ്സ് ടേബിൾ കേട്ടാ, കിങ്സ് ടേബിൾ ആണ്. കിങ്സ് ടേബിൾ, കിങ് ആണ് ഇടണ്ടേ.
കിങ്സ് ഉണ്ട്, കിങ് ആണ് ഇടണ്ടേ?
കിങ്ങാണ് ആരാണ്?
ആ, ഇതെങ്ങനെ ഇടുന്ന എങ്ങനെയാ?
ഇടുന്നത്
അത് കിട്ടിട്ട് കയ്യില്.
ആ Space space
okay okay okay.
ഇതിപ്പം ഇത് ഇടേണ്ടത് ആദ്യം തുടങ്ങേണ്ടത് മെയിൻ വീണാണ്. എന്താണ് കണ്ണാപ്പിയാണേ.
സ്പേസ് സ്പേസ് ക്ലിക്ക് ചെയ്താ
ആ, ഞാൻ തുടങ്ങട്ടെ, തുടങ്ങട്ടെ.
ബേസ് കിങ് ഇടണേ.
എടാ എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞേ, കാര്യം പറഞ്ഞേ കേക്ക്, ആദ്യം കേക്ക്.
ആ
എയും ഡിയും ആണ് കാർഡിന്റെ സെലക്ഷൻ മാറ്റുന്നത്. എയും ഡിയും സ്പേസ് ആണ് സെലക്ട് ചെയ്യുന്നത്.
ആ ആ
അളിയ എന്ത് അളിയ ലവ്ലി അളിയ, വേറെ ലെവലിരിക്കുന്നു ഈകളെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതില് അണ്ണാ ഇതിലിപ്പോ എന്തുവാണ് ഇടണ്ടത്?
ഈകളെ കാണാൻ
ഇതിലിപ്പോ എന്തു ഇടേണ്ടത് ഞാൻ?
അളിയ.
എടാ കിങ്സ് ടേബിള്, കിങ് ഇടണം, കിങ് കിങ്.
ആ, ഇട്ട് ഇട്ട് ഇട്ട്.
എടാ ഈഗിളെ, ഈഗിളെ
ആ
ആ
ഒന്ന് താഴോട്ട് നോക്കിയാണ്.
ഞാൻ നോക്കി നോക്കി, ഞാൻ ഓൾറെഡി നോക്കി.
അളിയ അളിയ സ്റ്റൈലായിട്ടിരിക്കുന്നു അളിയ. അളിയ വേറെ ലെവലിരിക്കുന്നു അളിയ.
അവിടെ ലയർ.
പോയാലോ
ഇപ്പൊ ഞാനാണ് ഇടണ്ടേ?
ആ
ഞാനാണ് ഇടണ്ടേ? ഞാൻ ഇടണ്ടേ?
ആ നാട് ആരാ വന്നിരിക്കുന്നവരാണ് ഇടണ്ടേ?
അളിയ?
ഓക്കെ ഓക്കെ, ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം, ഇടാം.
ഈകളെ വേറെ ലെവലിരിക്കുന്നു അളിയ. കളി കഴിഞ്ഞിട്ട് പോയാലോ?
1 king.
നമ്മള് കളിച്ചാലോ?
ഇട്ട ഇട്ട ഇട്ട.
ആ
ആ, ഇതിപ്പം
1 king.
നമ്മള് കളിച്ചാലോ ഈകളെ? എന്ത് പറയുന്നു? കളി കഴിഞ്ഞിട്ട് നമ്മള് കളിച്ചാലോ? ഈകൾ ഈകൾ
അവരിടണ്ട.
ആ
എനിക്ക് മനസ്സിലായില്ലേ?
വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ.
1 king.
ഞാൻ എട്ട് ഇട്ട്.
ഇട്ടോ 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 ഇട്ടോ.
എടാ ഇവനോട് ലയർ ഒക്കെ വിളിക്കുന്ന പറഞ്ഞു കൊടുത്താ.
എക്സ്
ആ, ഞാൻ കള്ളൻ.
എക്സ് ആണ്,
ആര്?
നീ എക്സ് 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 ഞെക്കി കഴിഞ്ഞാൽ ലയർ വരുവേ.
എക്സ് ആണ്, എക്സ് ആണ്.
എക്സ് ഞെക്ക്.
ഈകളെ
ആ, അല്ല, ഞാൻ
വെടി വെച്ചോ, വെടി വെച്ചോ.
ചാവ്
വെടിവെക്കട്ടെ?
ഒരു പച്ച വെടി തന്നെ പന്നിയിറച്ചി തിന്നായിരുന്നു.
ചാവ്. ഒരു ഫോർക്കടിക്കാല്ലേ?
വെക്ക് വെക്ക് വെക്ക്.
ഒരു ഫോർക്കടിക്കാല്ലേ?
ഇതെന്ത് വെടിവെക്കണോ ഞാൻ?
ഇവിടെ ചത്തില്ലടാ.
എടാ അവൻ ചത്തില്ലടാ.
എടാ ഈ പൊട്ടന് കളിക്കാൻ അറിയാത്തോണ്ട് ഇവനൊന്നും മനസ്സിലാവില്ല.
എടാ കണ്ണാപ്പി കളിക്കാൻ അറിയാതെ പോടാ ഇറങ്ങി.
ഓ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല
എന്നാ കളിക്കറിയത്തില്ല, ഇറങ്ങി പോ.
അണ്ണാ. ഞാൻ വിചാരിച്ചു.
ഗോകുവിന് കളിക്കാൻ അറിയാലോ. ഗോകു ഉണ്ടല്ലോ.
ആ ആ,
ഗോകുനറിയാല.
ആ അടുത്ത.
വാട്ടർ എനിക്കറിയാല.
ഞാൻ സ്റ്റീം ഡൗൺലോഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ അടുത്ത കളി കളിക്കാം.
കിങ്
Okay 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 okay
എടാ കിങ് ആണേ, കിങ് ആണേ.
king ഓൺലിയാ
എടാ കിങ് ഉള്ളത് ഇടണം, കിങ് മാത്രമേ ഇടാവുള്ളൂ.
okay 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 okay.
ഈകളെ. അളിയ ഒരിക്കൽ
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണോ ഇടണ്ടേ?
അതെ കണ്ണാപ്പി
ഇല്ല ഇല്ല,
കണ്ണാപ്പി.
കണ്ണാപ്പി കണ്ണാപ്പി.
ഒരിക്കൽ എന്നെ നോക്കി ഈകളെ, ഒരിക്കൽ എന്നെ നോക്കി ഇവിടെ. അളിയ സ്റ്റൈലാ അളിയ.
ഇത് ഇടാൻ പറ്റുന്നില്ല.
അയ്യോ ലിപ്സ് നോക്ക് അളിയ.
എടാ കണ്ണാപ്പി നിന്റെയാണ്, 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 നിന്റെയാണ്.
അളിയ ലിപ്സ് നോക്ക്. എടാ സ്പേസ് ക്ലിക്ക് ചെയ്താ ഒരു യെല്ലോ ഇഷ് കളറിൽ കാർഡ് സെലക്ട് ആവും.
ആണല്ലേ?
നെക്സ്റ്റ് ഈ അളിയ പിടി അളിയ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കള്ള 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 അളിയ കള്ള അളിയ കൺഫേം കള്ള പിടിയേ.
അല്ല അല്ല അല്ല, കള്ള കള്ള അല്ല അണ്ണാ.
ഇല്ലടാ, അവന് കള്ളം കളിക്കാൻ പോലും അവൻ അറിയത്തില്ലളിയാ.
അല്ലല്ല, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
കള്ളനാണെ നീ പിടിച്ചാ മതി, നീ പിടിച്ചാ മതി, നീ പിടിച്ചാ മതി. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
അളിയ പിടി അളിയ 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 കള്ളനാണ് അളിയ Confirm
1 king.
ദാ പിടി, ദാ പിടി കിങ്, ദാ പിടി കിങ്.
ആ
എടാ അത് ചുമ്മാതാടാ, വിളിക്കളിയാ.
അല്ല, ഞാൻ വിളിച്ചാണ്, ഞാൻ വിളിച്ചു.
ഇല്ല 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 ഇല്ല, എന്റെ അടുത്തുണ്ട്.
അല്ലടാ അവൻ കള്ള വന്നിട്ടെങ്കിലോ.
1 king.
എനിക്കറിഞ്ഞൂടാ.
ഇതിപ്പോ ഓപ്പോസിറ്റ് ഉള്ളവരെ കള്ളം ഇട്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുമോ?
വില്ലൻ ബ്രോ വിളി.
ആ അവൻ
ഇല്ല ഇല്ല ഇല്ല, വില്ലൻ ബ്രോ എന്നെ ഇപ്പൊ എന്നെ വിളിക്കാം.
ആ
ഈ പന്നിയുടെ മോൻ കാണുമ്പോ ഉണ്ടല്ലോ.
കണ്ട
നോക്കിയേ
അല്ലേ ഈകളെ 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 അളിയ സ്റ്റൈൽ അറിയുന്നത് അളിയ, വിഷ അളിയ.
ആ
കടാ വിടറാ, നിന്റെയാ, നിന്റെ ചാൻസാ.
അത് ഡയമണ്ട് ആണോ ഈകളെ?
അണ്ണ, എനിക്ക് മാത്രമാണ് ഇടാൻ പറ്റാത്തത്.
അവിടെ സ്പേസ് നിക്കടാ, സ്പേസ്
സ്പേസ്
ഓ okay okay
പോയി
ഞെക്കടാ,
okay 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 okay.
ലോക്കാവും.
അല്ല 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 അല്ല
കാർഡ് സെലക്ട്.
അളിയ കള്ള അളിയ, ഈകളെ കള്ള അളിയ, കൺഫേം കള്ളമേ അളിയ, കൺഫേം ഈകളെ അളിയ, അടിച്ചു പറയുന്നു അളിയ, അടിച്ചു പറയുന്നു അളിയ.
എന്റെ കീബൈൻഡ് മാർക്ക് കിടക്കാം. ആ അണ്ണാ, എന്നെ കള്ളൻ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാ
വിളിക്കടാ വിളിക്കടാ.
അണ്ണ എന്നെ മുഖത്തോട്ടൊക്കെ. ആ ഇത് കള്ള, ഇത് കള്ളൻ, ഇത് കള്ള.
ഇത് കള്ള, അത് അവനെ കണ്ടാ വേണ്ട, കണ്ണു കണ്ടോ മയങ്ങിയിരിക്കുന്നു.
അത് അതാ കണ്ണ് കണ്ടാ അറിയാ.
ഹായ്
2 kings.
രണ്ട് കിങ്ങ കള്ളൻ.
ഇത്
കള്ള കള്ളനാ കള്ളൻ കള്ളനവൻ.
ഇത് കള്ള. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു, ഞാൻ
കുനിഞ്ഞിരി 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 കുനിഞ്ഞിരി
അയ്യോ ചത്ത.
വില്ലൻ ബ്രോ അവൻ രണ്ട്
എടി
അളിയ അളിയ,
കിങ്.
എടി ഇവൻ ആര് പൊട്ട് രണ്ടെണ്ണമൊക്കെ എടുത്തിറക്കണവൻ.
വെക്ക് വെക്ക്.
ചത്ത് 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 ചത്ത്.
ഞാൻ
അളിയ
അയ്യോ ചത്തടാ. എടാ അതെന്തടാ ഫസ്റ്റ് പടി ഞാൻ ചത്തത്.
അളിയ ചത്ത് ഒരാള് അളിയ, ഒരാള് ചത്ത ഫസ്റ്റ് അടിയിൽ ചത്ത അളിയ.
എടാ എന്തിനാണ്?
ഇത് ഇത്
വില്ലൻ ബ്രോ
കള്ളയുടെ
ഇത് ഇതില്
എടാ ഫസ്റ്റ് പടിയിൽ ചത്തടേ.
കള്ളൻ എന്ന് പറയുന്നു, എന്നെ കള്ളൻ എന്ന് പറയുന്ന വില്ലൻ ബ്രോ കിടക്കവിടെ.
ആ അണ്ണ ഇപ്പൊ കളി മാറിയില്ലാണ്. ഇപ്പൊ ഇനി ഏസ് അല്ലേ ഇടണ്ടേ?
ആ A stable A stable A stable A stable.
എടാ എന്തിന്?
Ace table. Okay okay.
ഇട്ടോ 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 കണ്ടാ ഇട്ടോ.
ആ ആ അടാ ഏസ്.
എടാ
ഇവന്റെ മോന്ത കണ്ടാരടാ ഇവ കള്ളനാണ്.
അതാ
നിന്റെ മോന്ത കണ്ടാരടാ നീ കള്ള തിരുമാലിയാണത്. നീ കള്ളനാ നീ.
അതാ
എടാ നീ ഒരു കള്ളനാടാ, സത്യമായിട്ട് നീ കള്ളനാ.
അണ്ണൻ വിളി, അണ്ണൻ വിളി, അണ്ണൻ വിളി.
എടാ ഞാൻ ചത്തടേ.
ദേ ഇപ്പൊ വില്ലപ്രോ ടേബിളിൽ പണിഞ്ഞ് കിടക്കുന്ന അണ്ണനും കിടക്കാം.
വേണ്ട.
ഏസ് ആണല്ലേ
2 aces.
അടാ വില്ലപ്രോ നോക്കിയേ.
എടാ ഇവൻ കള്ളനാ. കണ്ണാപ്പി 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 ഈ രഘുല
നോക്കല്ലേ,
ആ
കള്ളനാ. സത്യമായിട്ട് ഞാൻ പറയാം, ഇവന് ഇവന്റെ അച്ഛനും കള്ളനാ.
സത്യം സത്യം വിളിയില്ല എക്സ് വെക്കടാ.
എനിക്ക് കുറെ നാളായിട്ട് പരിചയമുള്ള.
ആ ഞാൻ വിളിച്ചാണ്.
അത്ര
അളിയ?
കള്ള രണ്ട് കള്ളത്തരം കാണിച്ച് വെക്കടാ വേടി.
കള്ള കള്ള രണ്ട് കള്ളന്മാര്, രണ്ട് കള്ളന്മാര്.
നീ എന്നെ കൊന്നില്ലടാ. ചാവണേ, പച്ചപൊടി തന്നെ ചാവണേ.
ആ സത്തത്തിൽ ചാവടാ.
Well, ain't my first rodeo.
ചാവടാ.
എടാ ചത്തില്ലടാ,
എടാ എന്ത് തേങ്ങയാടാ ഇത്.
അതെന്ത് അതെന്ത്?
അവൻ ചത്തില്ലടാ അവൻ.
അടുത്ത ക്യൂൻസ് ടേബിൾ, ക്യൂൻസ് ടേബിൾ ആണ് നോക്കട്ടെ. ക്യൂ.
You are Ragul brother.
ആ
അവിടെ ഒരാള് ചത്ത് കിടക്കുന്നു.
ഇതാര്?
ഇത് ആരും
ഞാനോ?
ഗൈസ്, ഈ
അല്ല ഇടുന്ന ആരാ?
ഞാനളിയാ?
ഡബിൾ ക്യൂൻക്ക് ആളെ ആദ്യമേ ഇറക്കാൻ പറ്റുമോ?
ഞാനല്ലേ ഇടുന്നത്. ഒരാള്
ആദ്യമേ ഇറക്കാം.
ആ നീ രഘുല് രഘുല്
ആ പോർക്ക് ഫ്രൈ പോലെ ഒരാൾ ടേബിളിൽ കിടക്കുന്നുണ്ടാ.
2 queens.
എടാ രണ്ട് ക്യൂന് അവൻ കള്ളനാന്ന് തോന്നുന്നു കേട്ടോ.
ആ
അവൻ
കള്ളല്ല, പൊക്കടാ പൊക്കടാ.
ഇത്
രണ്ട് ക്യൂന്നാ അവൻ പറഞ്ഞേട്ടാ.
1 queen.
ആ ക്യൂൻ സത്യം.
ഒരു ഒരു
അങ്ങനെ ഒരു കള്ള സത്യം ഇട്ടേക്കുന്നേന്ന്.
ആര്?
ഈകളെ
ഞാനോ?
ആ
ചുമ്മാ ഒന്ന് വിളിയടാ, നിനക്ക് ചാൻസ് ഉണ്ട്. വിളി വിളി.
അങ്ങനെ
അയ്യേ പേടിച്ചൂറിടാ.
എന്തിടാ ഞാൻ?
അല്ല അല്ല,
അണ്ണാ ലയർ വിളിക്കണം അണ്ണാ. ഒരാളെ കള്ളാതണ്ണ അക്യൂസ് ചെയ്യണം.
ഞാൻ വിളിക്കാം. അതേ സംശയം തോന്നുമ്പോ ഞാൻ വിളിക്കാം, സംശയം തോന്നുമ്പോ വിടാം.
അണ്ണാ രഘുലിന്റെ കണ്ണ് നോക്കിയണ്ണ, കള്ള കുടുംബപരമായിട്ട് കള്ളന്മാര്,
Liar.
പാരമ്പര്യ കള്ളന്മാര് കേട്ടാ. ഓ പിടിച്ചു പിടിച്ചു പിടിച്ച്
എടാ എടാ നിനക്ക് അങ്ങനെ വേണോ? ചാവണേ ചാവണേ, ഫസ്റ്റ് വെടി തന്നെ ചാവണേ.
പിടിച്ചു പിടിച്ച്. ആ
Guess it's showtime.
നോക്കുന്ന
എടി ഞാൻ പോന്നടേ.
ഇല്ല ബ്രോ.
വില്ലപ്രോ മാത്രം വിളിച്ച് ചത്ത്.
എടാ ഞാൻ മാത്രം ഈ ഗെയിമിൽ ആദ്യമായിട്ട് ഞാൻ മാത്രമായിരിക്കും ചത്തത് ആദ്യത്തെ ബുള്ളറ്റ്.
എടാ രഘുലെ, ഞാൻ ഒരു കാര്യം പറയാം, മെറ്റി അടിക്കരുത് ദയവേത്,
ഓ അളിയാ അളിയ
ദയവേത്. ഇല്ല ഞാൻ പറയുക, ആ കാര്യം ഞാൻ നീ അടിച്ചെന്ന് പറയുവല്ല, കളിയുടെ രസം വരണമെങ്കിൽ മെറ്റി അടിക്കരുത് പ്ലീസ് എല്ലാരും.
അളിയ
ഇല്ല ഞാൻ എല്ലായിടത്തും പൊതുവെ പറയുക, പൊതുവെ പറയുക, മനസ്സിലായോ?
ഞാൻ അടിച്ചോ.
ആ
എടാ നിന്നോട് മാത്രമാണ് പറഞ്ഞ, അവൻ പിന്നെ വിഷമമുണ്ടെന്ന് പറഞ്ഞു ചോദിച്ചതാ.
ഇതേതാ? Ace table?
ഓ
Ace table, okay okay okay.
Okay okay okay.
1 ace.
ആ
ആ ഇട് രഘുലെ കള്ള
കള്ളന്റെ പോ, കള്ളന്റെ പോ, കള്ളന്റെ പോ.
കള്ള ഇടടാ കള്ള.
2 aces.
എടാ അത് കള്ളത്തരമാണ്.
അടാ കള്ള കള്ള കള്ളൻ കള്ള കള്ളൻ കള്ളൻ കള്ള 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 ചാവടാ. അണ്ണാ ഞാൻ പറഞ്ഞോ കുടുംബപാരമ്പര്യമായിട്ട് കള്ളന്മാരാ.
ചാവടാ നീ ചാവടാ, ദൈവമേ
Let's see if luck's still on my side.
ചാവടാ.
ചാവണേ.
2.
എടാ ഇവൻ എനിക്കിത് ഓരോ വെടി കൊള്ളുമ്പോ എനിക്കേടാ
അണ്ണാ അണ്ണാ എന്താ ഉണ്ടയില്ലാത്ത നോക്കില്.
എടാ 6 ബുള്ളറ്റേ ഉള്ള, 6 ബുള്ളറ്റിൽ ഒരെണ്ണം കൊണ്ടാ ഒരെണ്ണത്തിന് ബുള്ളറ്റ് ഉണ്ടാവുള്ളൂ.
ഇട്ട് കൊള്ളുന്ന പോലെ തോന്നുന്നു.
ഓ അങ്ങനെ.
ആ
അതെനിക്ക് കിട്ടി കണ്ടില്ലടാ ഫസ്റ്റ്.
ഇതേത് ടേബിളാ?
ആ
ഏസ് ടേബിളോ? ഓ ഓക്കെ.
ആ ആ അതായത്
വേറെ അല്ല, എന്റെ അല്ല, രഘുലിന്റെ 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 കളിയാ.
ഞാൻ
മുട്ട സൈലന്റ് ആട്ടോ, മിണ്ടുന്നില്ല.
1 ace.
ആ ഏസിന്
1 ace.
ആ ഏസ്
അവന്റെ മുഖത്തോട് നോക്കി.
അണ്ണന് വിളിയ അണ്ണന്റെ മുഖത്തൊക്കെ അണ്ണ സത്യസന്ധമായിട്ടാണ് ഏറ്റത് കാട്. ഏസ്
നീ കള്ളനാണോ കണ്ണാപ്പി? നിന്നെ ഒരുപാട് നാളായിട്ട് എനിക്കറിയാം, കൊച്ചിലോട്ട് നിന്നെയൊക്കെ എനിക്ക് നിന്നെ അറിയാവുന്നവരാ.
കള്ളനല്ല കള്ളനല്ല കള്ളനല്ലടാ.
1 ace.
ആ അതാ അണ്ണനെ കൺവിൻസ് ചെയ്യല്ലേ.
2 aces.
അത് കള്ളനാ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ.
1 ace.
കണ്ണാപ്പി
അണ്ണാ അവൻ സത്യം കിട്ടും തോന്നണ്ണ. ആദ്യത്തെ റൗണ്ടാ കള്ളനായിരുന്നു, ഈ പ്രാവശ്യം സത്യം കിട്ടും തോന്നുന്നു.
വില്ലമ്പുറ കിടക്കുന്ന നോക്ക്.
എടാ നീ കളിച്ചാ പോരെ, ഞാൻ കളിക്കുന്ന എന്തിനാ നോക്കുന്നേ? ആ തേടി ചത്ത്.
ആ കമ്പി കൊടുത്ത് കോർക്ക് വരെ
1 ace.
ആ ഉണ്ടോ?
അണ്ണ ഒരു ലയർ വിളിക്കാം.
1 ace.
ഇത് കളത്തിലോ, അത് കളത്തിലോ കണ്ണപ്പി, എനിക്ക് 100% ഉറപ്പാണ്. രണ്ട് കള്ളൻ.
അത് കള്ള, അത് കള്ളാന്ന് അറിയില്ല. മൂന്ന് തവണ ഏസ് ഇടണമെങ്കിൽ അവൻ ആര്?
My
നീ ആരാ മൂന്ന് തവണ ഏസ് ഇടണമെങ്കിൽ?
എടി ആർക്കും ഡെവില് കിട്ടുന്നില്ലടേ.
അടി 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 അടി.
അടി അടി
മൂന്ന് ഇവൻ ചത്ത്, ഇവൻ ചത്ത്.
Well, ain't my first rodeo.
അടിയടാ.
ചത്ത്.
തീർന്നു തീർന്നു കേട്ടാ, തീർന്നു, അത് തീർന്നു.
ഓ ചത്ത്.
എടി എന്ത് തേങ്ങയാടാ.
എടാ അവൻ രക്ഷപ്പെട്ടോടാ.
വില്ലമ്പ്ര കിടന്ന കിടന്നെ കേട്ടാ അവിടെ കിടന്ന.
വിലപ്രോടെ ഇരുന്ന് കേട്ടാ. ആ
മടുത്തടേ ഞാൻ.
ഞാനാ
ആ
ഏതാ? Ace table, ace table, ace table.
ഞാൻ ഞാൻ ഞാൻ
1 ace.
Ace table, ace table.
അയ്യോ കാടും.
ഓ പിന്നെ
നീ അങ്ങ് അഭിനയിക്കല്ലേ.
Two aces.
ഞാൻ രണ്ട് ഏസ് കിട്ട്.
രണ്ടെണ്ണോ? അവന് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല.
കൈതട്ടിട്ടാ കൈതട്ടിട്ടാ കൈതട്ടിട്ടാ.
ഇകളെ വിളിക്ക്.
Liar.
എടാ മാറി ചാവടേ ചാവടേ.
എടാ എടാ
അടാ കള്ളല്ലേ.
Just another scar for the collection.
ചത്ത് ചത്ത്.
ഇല്ല
എടേ
എടാ, ചത്തില്ലടാ അവൻ.
ഇല്ല.
എന്തടേ
ആ അടാ ഞാൻ ഒരു സത്യം ഇട്ട്.
ഞാൻ മടുത്തടേ.
കിങ്സ് ടേബിൾ.
ഓ
വില്ലമ്പ്ര
വില്ലമ്പറ അങ്ങനെ തന്നെ കിടക്കണ ചേട്ടാ.
എടാ അവസ്ഥ നോക്കടാ, ഇത്രയും വെടി വെച്ചിട്ട് ചാവാത്തവന്മാരും.
Kings table, kings table. കണ്ണാ വീട്, കണ്ണാ വീട്.
കിങ്സ് ടേബിൾ. ആ okay.
കിങ്ങല്ല, queen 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 queen
Kings, kings table, kings table,
Kings table എന്നല്ലേ കാണിച്ചേക്കുന്നേ?
queen Kannappi queen queen.
Kings table, kings table, kings table.
kings table.
One king.
പോടാ അവിടെ.
ആ
Liar.
ആ ആ
അളിയ രണ്ടുപേരും ചത്ത്.
രണ്ട്. എടാ നമ്മൾ ഇച്ചിരി വലിയ സാധനം കിട്ടും കൂടി.
ആ പിടി,
എന്താ
ശേ
രണ്ടുപേരും
ഇതിനാണ് ഡെവിൽ കാർഡ് എന്ന് പറയുന്നത് കേട്ടോ.
Let me see some blood.
അപ്പൊ അണ്ണം വീഴും കേട്ടോ, അണ്ണം വീഴും കേട്ടോ ഇതില്.
ഒരു സൈഡ് കണ്ണു
പട്ടിയിറച്ചി ഇതായത്.
പട്ടി പട്ടി
ഞാൻ ചത്ത.
പട്ടിയിറച്ചി.
നാഗാലാൻഡ് മാർക്കറ്റ് പോലെ നടക്കുന്നുണ്ടല്ലേ, നാഗാലാൻഡ് മാർക്കറ്റ് പോലെ. ആ ഇപ്പൊ correct Nagaland മാർക്കറ്റായി.
One queen.
എന്തൊരു ചിരിയില്ല. അവന്റെ അഹങ്കാരം.
ക്യൂൻസ് ടേബിളാ.
അവന്റെ കിടപ്പൊക്കെ വായി സിഗരറ്റ് വെച്ച്.
ആ കളി അറിയാത്ത കണ്ണാപ്പിയൊക്കെ ആദ്യത്തെ കളി ജയി.
ഓ നമ്മള് First തുടക്കം അറിയത്തില്ലേ ഉള്ളണ്ണാ.
1 queen.
ആ
One queen.
അണ്ണേട് അണ്ണേട് അണ്ണേട്.
അയ്യോ
ഓ
1 queen.
അണ്ണ എന്നാ മൊത്തമൊക്കെ ഒരു ഇതുപോലെ കള്ളം പോലെ പറയാനാണ് നിൽക്കുന്നത്.
ഈഗിള് മിണ്ടുന്നില്ല, സംസാരിക്കുന്ന പോലും ഇല്ലടേ നിന്ന്.
ഓ ആ അണ്ണായിട്ട് അണ്ണായിട്ട് അണ്ണായിട്ട്.
Liar.
കള്ളനാ നീ, നീ കള്ളനാ.
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോ ഇത് അണ്ണ സ്വന്തത്തിൽ ചാണ്ടി വരും.
ഓക്കെ, വല്ല കാര്യമുണ്ടോ നിനക്ക്?
നമ്മളത് അങ്ങനെ നമ്മളത് അക്യൂസ് ചെയ്യാൻ പറ്റൂലണ്ണാ.
പറ്റിക്കാൻ പോലും അവൻ അറിയത്തില്ല.
ആ
Here's to taking chances.
ആടെ ചാവത്തില്ല അളിയാ.
അയ്യോ ചത്തില്ല.
ഇനിയും 3 ചാൻസ് ഉണ്ട് കേട്ടാ.
എടേ എടേ എടാ കണ്ണാപ്പിക്ക് ഇനിയുണ്ട് 4 ചാൻസ്.
3 ചാൻസ് ഉണ്ട് അതില്.
ഈഗിളിന് 3 ഉള്ളു.
3
ആ
കിങ് സ്റ്റേബിൾ. ആ ഹോ,
King's table. Okay okay. ആ
ഈഗിളിന് കളി
1 king.
ആ
1 king.
1 king.
1 king.
ആ
1 king.
1 king.
അണ വിളി അത്യന്തായിട്ടാ കളിക്കുന്നത്.
രണ്ട് കാർഡ് കൂടെ ഉള്ളു, രണ്ട്.
ഓ അത്ര തന്നെ.
Liar.
നീ കള്ളനാടാ കഴിവറ മോനെ.
ആ അല്ല കള്ളനല്ല, ഞാനാണ് സത്യം.
ഓ
കൺഫേം ചത്ത്, കൺഫേം ചത്ത്.
ഞാനാണ് അപ്പോഴും സത്യം.
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അണ്ണ ഇത് വീഴണ്ട, അണ്ണ ഇത് പിണഞ്ഞു വീഴും.
വല്ല ചത്ത് മൊയിലർച്ചി ഇന്നപ്പോ.
Let's hope this bunny's still got luck.
ഇപ്പൊ പോയല്ലോ ചെയ്യും.
ഒരു സൈഡ്, ഒരു വിലവര ഒരു സൈഡ്
അതെ
കളി അറിയാത്തവൻ ജയിച്ചറാ.
അണ്ണാ
എടാ കളി അറിയാത്ത ജയിച്ച്.
അതെ കള്ളം പറയാനൊക്കെ ഒരു ഇത് വേണം നമ്മള്.
എടാ മുട്ട കളി അറിയാ ചത്ത്.
ഓ കള്ളം പറയാൻ ഇത് വേണം.
പക്ഷെ അവന് കളി അറിഞ്ഞൂടെന്നേ ഉള്ളൂ, അവന് കള്ളം പറയാൻ അറിയാം.
ഓ
കണ്ണാപ്പി ജയിച്ചടാ.
ഓ നമുക്കറിയാലോടാ. ചെറുത്തി തിത്തി പോരെ എന്റെ മുഖത്ത് നോക്കി ഇത്തി പോരെ പിടിക്കുവാണ് കള്ളം. ഞാൻ ഒരു കള്ളനാ, അതിന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ?
റെഡി ഓട് റെഡി ഓട് റെഡി ഓട് റെഡി.
ഓ ready ready
റെഡി കൊടുക്കടാ,
Devil.
Ready.
വാ.